Hi dears, good morning. Santhwanam 2-ന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ആര്യനും ആകാശവും കൂടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്താ ഏട്ടാ ടെറസിൽ നിന്നൊരു പരിങ്ങല്? അതോ ഒന്നും പറയണ്ടടാ, മനസ്സിന് ഭയങ്കര വിഷമോ. എന്ത് പറ്റി എൻ്റെ ഏട്ടന്? അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞത് ആലോചിച്ചാണോ ഏട്ടൻ നിൽക്കുന്നതെന്ന് ആര്യൻ ചോദിക്കുക. അതേടാ, അത് തന്നെയാ. അച്ഛൻ പലതവണ നമ്മൾ രണ്ടുപേരെയും പല സമയത്ത് വെച്ച് നാറ്റിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ വിവാഹം കഴിച്ചതൊന്നും അച്ഛന് ഇഷ്ടമല്ല. എന്നാലും നമ്മൾ മനസ്സിനിണങ്ങിയ രണ്ടുപേരെ അല്ലേടാ വിവാഹം കഴിച്ചത്. പക്ഷെ അച്ഛൻ എന്തുകൊണ്ടാ അതൊന്നും അംഗീകരിക്കാത്തെന്ന് നമ്മുടെ ആകാശ് ആര്യനോട് ചോദിക്കുക. അപ്പം ആര്യൻ പറയുന്നുണ്ട്, എൻ്റെ ഏട്ടാ നമ്മുടെ അച്ഛനല്ലേ, ക്ഷമിച്ചു കള. അച്ഛൻ്റെ സ്വഭാവം ഇന്നും ഇന്നലെയൊന്നും മനസ്സിലാക്കുന്നതൊന്നും അല്ലല്ലോ. അച്ഛൻ ഇതിനു മുന്നേ എത്ര പ്രാവശ്യം എന്നെ വഴക്ക് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഞാനത് വല്ലതും കാര്യമാക്കിയോ? ഇല്ലല്ലോ. പിന്നെ അച്ഛൻ്റെ ആ ഒരു സ്വഭാവമൊക്കെ മനസ്സിലാക്കി ആ രീതിയോട് പൊരുത്തപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇതൊന്നും വലിയ സങ്കടമുള്ള കാര്യമൊന്നും അല്ല ഏട്ടാ. ഏട്ടൻ ഇത് അനുഭവമൊന്നും അങ്ങനെ അധികം ഉണ്ടാവാത്ത കൊണ്ടാ ഏട്ടൻ ഇപ്പോൾ ഇതൊക്കെ വിഷമമായിട്ട് തോന്നുന്നത്. എന്തായാലും എൻ്റെ ഏട്ടൻ വിഷമിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് നമ്മുടെ ആര്യൻ ആകാശിനെ സമാധാനിപ്പിക്കുമ്പം ധർമ്മമാമൻ വന്നു. എന്നിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു, അതെ എന്താ രണ്ടുപേരും കൂടെ ഭയങ്കര ചർച്ച, കല്യാണം കഴിഞ്ഞിട്ട് അധികമൊന്നും ആയില്ലല്ലോടാ. ബാലൻ്റെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അളിയൻ്റെ സ്വഭാവം നിങ്ങൾക്ക് രണ്ടുപേർക്കും വ്യക്തമായിട്ട് അറിയാവുന്നതല്ലേ. അതുകൊണ്ട് മക്കൾ രണ്ടുപേരും റൂമിലേക്ക് ചെന്ന് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞു വാവയോ ഒരു കുഞ്ഞു മോളെയോ ഒരു മോനെയോ നിന്റെ അച്ഛന് കളിക്കാൻ കൊടുക്ക്. അപ്പം എന്തായാലും ഉറപ്പായിട്ടും നിന്റെ അച്ഛൻ്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ഒരു മുത്തശ്ശനോ മുത്തശ്ശിയോ ഒക്കെ ആയിക്കഴിയുമ്പം അവർക്ക് നല്ല രീതിയിൽ മാറ്റങ്ങളൊക്കെ സംഭവിക്കുമെന്ന് ധർമ്മം പറയുക. അതിനുശേഷം ഇവരെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് ആ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന സമയം ശരിക്കും നമ്മുടെ ബാലൻ ആര്യനോട് ചോദിച്ചു, ആര്യ നീ ഇന്നലെ താമസിച്ചാണോ വന്നത്? ഏയ് അല്ലല്ലോ എന്നുള്ള രീതിയിൽ മിത്ര റിപ്ലൈ ചെയ്യുക. അപ്പോൾ ഉടനെ തന്നെ ശ്രീദേവി അതിൻ്റെ ഇടയ്ക്ക് ചാടി വീണു. എന്നിട്ട് പറയുന്നുണ്ട്, ആ അങ്ങനെ അല്ലെങ്കിൽ പിന്നെ മിത്രേ നീ എന്തിനാ ഇന്നലെ രാത്രി ആര്യനെ കാത്ത് അവിടെ ഇരുന്നത്? ഓ ഈ ഏട്ടത്തി എല്ലാം തൊലയ്ക്കുമല്ലോ എന്ന് മീനാക്ഷി മനസ്സിലിങ്ങനെ ആലോചിച്ചപ്പം ഗോമതിയുടെ മുഖമാണെങ്കിൽ ചുവന്ന് തൊടുത്തു. ഇവളൊറ്റൊരുത്തിയാണല്ലോ ദൈവമേ എൻ്റെ വീട്ടിലെ സമാധാനം മുഴുവനും കളയുന്നത്. എന്തായാലും ഈ പെണ്ണ് ഭയങ്കര നല്ല പിള്ള ചമഞ്ഞ് വീട്ടിൽ മൊത്തത്തിൽ പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇവളിങ്ങനെ പോയി കഴിഞ്ഞാൽ തൻ്റെ കുടുംബത്തെ സമാധാനം നഷ്ടപ്പെടുമല്ലോ എന്നൊക്കെ ദാ ഗോമതി ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പം ബാലനോട് ഗോമതി പറഞ്ഞു, എൻ്റെ ബാലേട്ട നിങ്ങളിപ്പോൾ ഭക്ഷണം കഴിച്ചേ, ചുമ്മാ ചെറുക്കനെ വിഷമിപ്പിക്കരുത്. ഞാൻ നിങ്ങളോട് മുന്നേയും പറഞ്ഞിട്ടുണ്ട് അവൻ്റെ ഒരു കാര്യത്തിലും നിങ്ങൾ ഇടപെടരുതെന്ന്. ദേ അവനെ വെറുതെ ടെൻഷനാക്കരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗോമതി ബാലനെ ശാസിക്കുന്ന സമയത്ത് കറക്റ്റ് നമ്മുടെ മിത്രയുടെ ഫോണിലേക്ക് മിഥുൻ വിളിക്കുക. മിഥുൻ്റെ വീഡിയോ കോൾ കണ്ടതും മിത്രയുടെ കയ്യിലിരുന്ന് ഫോണാണെങ്കിലോ പെട്ടെന്ന് തന്നെ ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി. അപ്പം മിത്രയുടെ കൈ വിറയ്ക്കുന്നു, ഫോൺ വിറയ്ക്കുന്നു. ഇത് കണ്ട് നമ്മുടെ ശ്രീദേവിക്കാണെങ്കിൽ എന്തൊക്കെയോ ചില സംശയങ്ങൾ. ഇതെന്താ ഇത്, ഇവൾക്ക് എന്തോ ഒരു പേടി തട്ടിയിട്ടുണ്ടല്ലോ. ഇവൾ ഫോൺ അടിക്കുന്ന സമയത്ത് ഇവൾ മറ്റുള്ളവരെയൊക്കെ പേടിക്കുന്നുണ്ട്, എന്തോ ഒരു രഹസ്യമുണ്ടെന്ന് ശ്രീദേവി മനസ്സിലാക്കുക. അപ്പം ശ്രീദേവി ചോദിച്ചു, എന്താ, എന്ത് പറ്റി മോളെ മിത്രേ, നിനക്ക് എന്തെങ്കിലും ടെൻഷനുണ്ടോ? ഏയ് ഇല്ല ഏട്ടത്തി, ഒന്നുമില്ല. അങ്ങനെ പതുക്കെ നമ്മുടെ മിത്ര ഫോൺ സൈലന്റ് ആക്കി വെക്കുക. അതിനുശേഷം ആര്യനാണെങ്കിലോ ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ മിത്രയ്ക്ക് നല്ല ടെൻഷനുണ്ട്. ഈശ്വര, ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. ശ്രീദേവി ആണെങ്കിൽ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി കാത്തിരിക്കുക. അങ്ങനെ കോളേജിലേക്ക് പോകുന്ന മിത്രയും ഓഫീസിലേക്ക് പോകുന്ന മീനാക്ഷിയും കൂടി വഴിയിലൂടെ സംസാരിച്ച് പോകുമ്പോൾ, മോളെ മിത്രേ നീ ഒന്ന് നിന്നേ, ഏട്ടത്തിക്കൊരു കാര്യം നിന്നോട് സംസാരിക്കാനുണ്ട്. എന്താ ഏട്ടത്തി, എന്ത് പറ്റി? അതെ, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ എന്നോട് സത്യമായിട്ട് പറയൂ. എന്താന്ന് വെച്ചാൽ ചോദിച്ചോ. നിനക്ക് എന്തോ ഒരു ടെൻഷനുണ്ട്, ഞാൻ 2 ദിവസമായി നിന്നെ ശ്രദ്ധിക്കുന്നുമുണ്ട്. എന്താ നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? എൻ്റെ ഏട്ടത്തി ടെൻഷനൊന്നുമില്ല മോളെ, നിനക്ക് എന്തോ ഒരു വിഷമമുണ്ട്, നീ അത് എന്നോട് തുറന്നു പറയും, ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. ഇനി ഏട്ടത്തിയെ പറഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ അറിയിച്ച് ഏട്ടത്തിയുടെ മനസ്സമാധാനം കളയണ്ടെന്ന് വിചാരിച്ച് നമ്മുടെ മിത്ര മീനാക്ഷിയോട് പറഞ്ഞു, ഒന്നുമില്ല ഏട്ടത്തി, അതെ പഠിക്കാനൊക്കെ ഒരുപാടുണ്ടല്ലോ, പിന്നെ അച്ഛൻ എപ്പോഴും ഇങ്ങനെ ആര്യനെ കുറ്റം പറയുമ്പോൾ അത് മനസ്സിൽ വലിയൊരു വിഷമം തന്നെയാ. പിന്നെ ഞാൻ ആര്യനെ ശരിക്കും അങ്ങ് മിസ് ചെയ്യുന്നുണ്ട്, അതാണോ ശരിക്കും അന്നേരം സംഭവിച്ചത്? നീ എന്തൊക്കെയോ ഭയപ്പെടുന്നത് പോലെയാണല്ലോ എനിക്ക് തോന്നിയെന്ന് നമ്മുടെ മീനാക്ഷി മിത്രയോട് പറയുക. ആ അങ്ങനെയൊന്നും ഇല്ല ഏട്ടത്തി, ദേ ഏട്ടത്തി നല്ല കുട്ടിയായിട്ട് ഓഫീസിലേക്ക് പോയിക്കേ, ചുമ്മാ ആവശ്യമില്ലാണ്ട് ഓരോ കാര്യങ്ങൾ സംസാരിച്ച് നിൽക്കുക. അങ്ങനെ അവൾ നമ്മുടെ മീനാക്ഷിയെ സമാധാനിപ്പിച്ച് രണ്ടുപേരും അവരുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവുക. അങ്ങനെ ഈ ഒരു സീൻ കഴിയുമ്പോഴാണെങ്കിൽ നമ്മളെ കാണിക്കുന്നത് ദാ നമ്മുടെ അലോകിൻ്റെ വീട്ടിൽ, അതായത് അലോകിൻ്റെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വരിക. അപ്പം അവരെല്ലാവരും നല്ല സന്തോഷത്തിലിരിക്കുക. നമ്മുടെ രാജേശ്വരിയും അതുപോലെ തന്നെ നന്ദിതയും മുത്തശ്ശിയും അതുപോലെ അച്യുതനും ഒക്കെ അവരെ സ്വീകരിച്ചിരുത്തുമ്പം ശരിക്കും ഇവരുടെ നമ്മുടെ ബാലൻ്റെ വീടിൻ്റെ ഉമ്മറത്താണ് ഇവർ കൊണ്ടുവന്ന് കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ശ്രീദേവി വെളിയിലോട്ട് ഇറങ്ങിയതും കാറ് കണ്ടതും ശരിക്കും ശ്രീദേവിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. ചേടാ, എൻ്റെ ബാലച്ചൻ്റെ സ്കൂട്ടറല്ലേ ഈ ഇരിക്കുന്നത്, എൻ്റെ ബാലച്ചന് കടയിൽ പോകേണ്ടതല്ലേ, ഇത് ഏതവനാണ് ഈ പണി കാണിച്ചതെന്ന് പറഞ്ഞ് അവൾ ആ വണ്ടിക്ക് ചുറ്റും വലത്തിടാൻ തുടങ്ങി. അപ്പോഴാണെങ്കിൽ അകത്ത് കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ഗംഭീരമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അവർ പറയുന്നുണ്ട്, അതെ നിങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോഴും ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോഴും ഇഷ്ടപ്പെട്ടു, പിന്നെ അങ്ങനെയാണെങ്കിൽ ഈ കല്യാണം വെച്ച് താമസിപ്പിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ, പിന്നെ ഇവിടുത്തെ ഒരു മോള് ഇറങ്ങിപ്പോയതല്ലേ, ആ ഒരു കാര്യം ഒഴിച്ചാൽ പിന്നെ ഞങ്ങൾക്ക് മറ്റു കാര്യങ്ങളൊന്നും അറിയേണ്ടതില്ല, ഞങ്ങൾക്ക് ഈ ബന്ധം തുടർന്നു പോകാൻ താല്പര്യമാണെന്നും പറഞ്ഞ് അവർ കല്യാണത്തിന് സമ്മതവും മൂളി വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ശ്രീദേവിയാണെങ്കിലോ, അതെ ഇവിടെ ഈ വണ്ടി കൊണ്ടൊന്ന് പാർക്ക് ചെയ്യാൻ നിങ്ങളോടൊക്കെ ആരാ പറഞ്ഞെന്ന് നമ്മുടെ അലോകിൻ്റെ മുന്നിൽ അലോകിൻ്റെ മുഖത്ത് നോക്കി അവൾ ചോദിക്കുക. ഇത് കേട്ടതും അലോക് പറഞ്ഞു, എൻ്റെ പൊന്ന് ശ്രീദേവി പ്രശ്നം ഉണ്ടാക്കല്ലേ, ഇതേ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന വീട്ടിലെ ആ പെണ്ണിൻ്റെ സ്വന്തക്കാരാ, അതുകൊണ്ട് ഇവിടെ വെച്ചൊരു സീൻ ക്രിയേറ്റ് ചെയ്യരുത്. ആഹാ, നീ എന്നോട് എന്ത് രഹസ്യം പറയാൻ വരിക? നിന്റെ രഹസ്യമൊന്നും എനിക്കിവിടെ കേൾക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതേ ഞങ്ങളുടെ വീടിൻ്റെ ഉമ്മറവാ, എൻ്റെ ബാലച്ചൻ്റെ സ്കൂട്ടറാ ഇവിടെ ഇരിക്കുന്നത്. ബാലച്ചന് ജോലിക്ക് പോകേണ്ടതാ, കടയിൽ പോയി കാര്യങ്ങളൊക്കെ നോക്കേണ്ടതാ. അതിൻ്റെ ഇടയ്ക്ക് ഈ പാട്ടത്തകര കൊണ്ടുവന്ന് ഞങ്ങളുടെ ഉമ്മറത്തിടാനായിട്ട് നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നു? ദേ ഇവനുമായിട്ടുള്ള കല്യാണം ആലോചിച്ചാണ് നിങ്ങളിവിടെ വന്നതെങ്കിൽ ദേ അധികം നിന്ന് വേർക്കണ്ട, ഇവനും ഇവൻ്റെ കുടുംബക്കാരും ഒന്നും ശരിയല്ല എന്ന് ശ്രീദേവി ആ വന്ന ആൾക്കാരോട് പറയുക. എൻ്റെ പൊന്നോ, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, ഞങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങളുടെ വീടിൻ്റെ അയൽപക്കത്ത് ഒരു അലവലാതി കുടുംബം താമസിക്കുന്നുണ്ടെന്ന്. ആ കുടുംബത്തിലുള്ള പെങ്കൊച്ച ഇത്. അവള് ഇതല്ല ഇതിൻ്റെ അപ്പുറവും പറയൂന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം മൂത്ത് വരുമ്പം ബാലൻ വരിക. എന്താ മോളെ, എന്താ പ്രശ്നം? അല്ല ബാലച്ച, ബാലച്ചനു കടയിൽ പോകണ്ടതല്ലേ, അതൊന്നും നോക്കാണ്ട് ആ അലോകിന്റെ പെണ്ണും വീട്ടുകാര് വണ്ടി കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ പാർക്ക് ചെയ്തിരിക്കുന്നു. അത് ഞാൻ സമ്മതിച്ചൊന്നുമില്ല. എൻ്റെ ബാലച്ച, ദേവമംഗലക്കാരും കണിമംഗലക്കാരും തമ്മിലുള്ള വഴക്കിനെ കുറിച്ച് ഇപ്പം ആർക്കാ അറിയാത്തത്? അതുകൊണ്ട് ഞാൻ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും വെച്ച് പൊറുപ്പിക്കില്ല. ആലോകിൻ്റെ പെണ്ണ് വീട്ടുകാരോട് ഞാൻ നല്ല രണ്ടെണ്ണം പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ അച്യുതൻ വന്നിട്ട് ആ വീട്ടുകാരെയൊക്കെ സമാധാനിപ്പിച്ച് അവരെ അവിടുന്ന് യാത്രയാക്കുക. ദേ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞോളാന്ന് പറഞ്ഞ് അവര് അവരുടെ വണ്ടി എടുത്ത് അവിടുന്ന് പോകുമ്പം ആനന്ദ് അങ്ങോട്ട് വന്നു. എന്താ എന്താ ദേവി ഇവിടെ പ്രശ്നം? ഒന്നും പറയണ്ട എൻ്റെ ആനന്ദേട്ടാ, ഈ നിൽക്കുന്ന അലോകിൻ്റെ പെണ്ണും വീട്ടുകാർ വന്നിരിക്കുന്നു. അവര് വന്നിട്ടേ അച്ഛൻ്റെ വണ്ടി പുറത്തെടുക്കാൻ പറ്റാത്ത വിധം അവര് വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു. ഇനി എങ്ങനെയാ ബാലച്ചൻ ഒന്ന് കടയിൽ പോകുന്നത്? എൻ്റെ ദേവി പോട്ടെ. അപ്പൊ അലോക് പറയുന്നുണ്ട്, ഈ ചെയ്തതിന് ഉറപ്പായിട്ടും നിനക്കൊക്കെ ഞാൻ തിരിച്ചടി തന്നിരിക്കൂടാ. ദേ അങ്ങനെയാണേ ഒന്ന് കാണണമല്ലോ എന്ന് നമ്മുടെ ആനന്ദും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വാക്ക് തർക്കമായി നിൽക്കുമ്പോൾ ബാലൻ പറഞ്ഞു, എടാ നീ അകത്തോട്ട് പോയിക്കേ, ഞാൻ ദേ കടയിലേക്ക് പോവാ. ഇതിപ്പോ ഗോമതിയും മിത്രയും മീനാക്ഷിയും ഒന്നും ഇവിടെ ഇല്ലാതിരുന്നത് നന്നായി. എന്തായാലും ഇനി ഈ കാര്യം ആരും അറിയിക്കാനും നിൽക്കണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ബാലൻ കടയിലേക്ക് പോവുക. അപ്പൊ ഈ സമയമാണെങ്കിൽ ആനന്ദാണെങ്കിൽ നമ്മുടെ ശ്രീദേവിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ ദേവി എന്താ നീ കാണിക്കുന്നത്? എന്താ ആനന്ദേട്ടാ, എന്ത് പറ്റി? അതെ, ഞങ്ങളുടെ വീട്ടുകാരും അപ്പുറത്തെ വീട്ടുകാരും തമ്മിൽ ശത്രുതയൊക്കെ ഉണ്ടെന്നുള്ളത് ഓക്കെ തന്നെ, പക്ഷേ അതിൻ്റെ ഇടയിൽ പെണ്ണുങ്ങൾ കയറി ഇങ്ങനെയൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് ആനന്ദ് ശ്രീദേവിയെ വിലക്കുക. ആ അത് കൊള്ളാലോ, ദേ ആനന്ദേട്ടനായിരുന്നല്ലോ എല്ലാ വഴക്കിനും മുന്നിട്ടങ്ങ് ഇറങ്ങുന്നത്. എന്നിട്ടിപ്പം ആനന്ദേട്ടൻ അതൊന്നും പോവാനും നേരെയില്ല. അച്ഛനെ എന്തെങ്കിലും പറഞ്ഞാലേ ഞാൻ സമ്മതിക്കുമൊന്നുമില്ല, അതിന് ചിലപ്പം ഞാൻ ഇടപെടേണ്ടി വന്നാൽ ഇടപെടുക തന്നെ ചെയ്യുമെന്ന് അവള് നമ്മുടെ ആനന്ദിൻ്റെ മുഖത്ത് നോക്കി പറയുക. അപ്പം ആനന്ദ് പറഞ്ഞു, ഓ എൻ്റെ പൊന്നു ദേവി, നീ ശാന്ത സ്വരൂപിണിയായിട്ട് എന്നെ സ്നേഹിച്ചിരിക്കുന്നത് കാണാനാ എനിക്കിഷ്ടം. അങ്ങനെയാണെങ്കിൽ നിങ്ങളെപ്പോഴെങ്കിലും എന്നോട് സ്നേഹമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ആനന്ദ് ശ്രീദേവിയോട് I love you പറയുക. അപ്പൊ ശ്രീദേവി പറയുന്നുണ്ട്, ശേ ഈ മനുഷ്യന് തീരെ റൊമാൻറ്റിക് ആവാൻ അറിയത്തില്ലല്ലോ, ഇങ്ങനെയാണോ ഒരാളോട് I love you എന്ന് പറയുക? അങ്ങനെ ആനന്ദ് നമ്മുടെ ശ്രീദേവിയുടെ അടുത്ത് ഇത്രയും പരിശുദ്ധിയും നിർമ്മല സ്വഭാവമൊക്കെയുള്ള ദേവി എൻ്റെ ഭാര്യയായിട്ട് കിട്ടിയല്ലോ, I love you ദേവി എന്ന് പറഞ്ഞതും ദാ നമ്മുടെ ആനന്ദിൻ്റെ തലയ്ക്ക് കയറി ശ്രീദേവി. അവൻ്റെ കഴുത്തിന് വട്ടം ചുറ്റി പിടിക്കുമ്പം ആനന്ദ് പറഞ്ഞു, മോളെ ഇത് ബെഡ്റൂമല്ല, ഇത് പിൻവശമാണ്, സോറി ഉമ്മറമാണ്, നാട്ടുകാരി കാഴ്ചയൊക്കെ കാണും. അങ്ങനെ ആനന്ദും ശ്രീദേവിയും റൂമിലേക്ക് പോകുമ്പം അലോക അച്ഛനോട് പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് ഇതിനുള്ള പണിഷ്മെന്റ് അവർക്ക് കൊടുക്കണ്ടേ? കൊടുക്കണം, അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ഇവിടെ നടന്ന സകല കാര്യങ്ങളും നമ്മുടെ ശ്രീകലയെ വിളിച്ചറിയിക്കുകയാണ് ശ്രീദേവി. അപ്പൊ ശ്രീകല പറഞ്ഞു, മോളെ എന്തൊക്കെ സംഭവിച്ചാലും നീയും ആനന്ദും തമ്മിൽ ഒട്ടി തന്നെ നിൽക്കണം. പിന്നെ അറിയാലോ, ആ ഗോമതിയെ കൂടി നീ ഒന്ന് കയ്യിലെടുത്തോ. ബാലൻ എന്തായാലും നീ പറയുന്നതിനപ്പുറം പോവില്ല. ഗോമതി അതല്ല അവസ്ഥ. ഗോമതി അമ്മയുടെ കാര്യമൊന്നും പറയണ്ടമ്മേ, അമ്മയ്ക്ക് മിത്രയോടും മീനാക്ഷിയോടും ഒക്കെ തന്നെയാ കാര്യം. എടി അങ്ങനെ ആവരുത്, അവരെ നീ വളച്ച് കുപ്പിയിലാക്കണം. അല്ലേ പിന്നെ നീ എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? ആ നോക്കാം, എന്തായാലും ഞാൻ പറഞ്ഞ കാര്യമൊന്നും മറക്കണ്ട. രണ്ട് കുടുംബക്കാരും തമ്മിൽ അടുപ്പിക്കാൻ പറ്റുന്ന സമയത്തൊക്കെ തമ്മിലടുപ്പിച്ചേക്കണം. അങ്ങനെ അമ്മയുടെ ആ ഒരു ബുദ്ധി ഉപദേശമൊക്കെ കേട്ട് നമ്മുടെ ശ്രീദേവി അവിടെ നിൽക്കുമ്പം ഗോമതി വീട്ടിലേക്ക് വരിക. ഗോമതി നമ്മുടെ ശ്രീദേവിയെ വിളിച്ചു, മോളെ ദേവി. ആ അമ്മേ ഞാനിവിടെ ഉണ്ടല്ലോ. അങ്ങനെ ദേവി ശ്രീകലയോട് പറഞ്ഞു, അതെ ദേ അമ്മ വന്നിട്ടുണ്ട്, ഇനി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നീ ചെയ്തേക്കണമെന്ന് പറഞ്ഞ് അമ്മ ഒരു ഉപദേശവും കൂടി കൊടുത്ത് ശ്രീദേവി ആണെങ്കിൽ ഗോമതിയെ കാണാൻ വേണ്ടി പുറപ്പെടുന്നതൊക്കെ കാണിച്ചുകൊണ്ടാണ് ദാ ഇന്നത്തെ നമ്മുടെ സാന്ത്വനം 2-ന്റെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോടെ സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, thank you.